നാണയങ്ങളും പേപ്പർ കറൻസിയും ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും തെളിവുകൾ. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിൽ ബിൽസ് ഓഫ് എക്സ്ചേഞ്ചും ചൈനയിൽ പേപ്പർ കറൻസിയും നിലവിൽ വരുന്നതുവരെ വ്യാപാര വാണിജ്യ കൈമാറ്റങ്ങളുടെ ഏക മാധ്യമം ലോഹനാണയങ്ങൾ ആയിരുന്നു. സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഓട് മുതലായ എളുപ്പത്തിൽ നശിച്ചു പോകാത്ത ലോഹങ്ങളും അലോയികളുമാണ് നാണയങ്ങൾ ഉണ്ടാക്കുവാൻ ഉപയോഗിച്ചിരുന്നത്. ഈ ലോഹങ്ങളുടെ ലഭ്യതയും കണക്കിലെടുത്ത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെ ചെലവ് കുറഞ്ഞ ലോഹങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നിക്കൽ, ഓട്, അലൂമിനിയം തുടങ്ങിയ നിർമ്മാണ വസ്തുക്കളിൽ കേന്ദ്രീകരിക്കുന്നത് കാണാം. വെൻഡിംഗ് മെഷീനുകൾ പോലെ നാണയങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന നിരവധി യന്ത്രങ്ങളുടെ പ്രചാരവും ദൈനംദിന ജീവിതത്തിനാവശ്യമായ ബസ്, ട്രെയിൻ ടിക്കറ്റുകളും പാസുകളും പർച്ചേസുകളും ചില്ലറ നാണയങ്ങളെ അനിവാര്യമാക്കുന്നു. നാണയങ്ങളുടെ പ്രതീകാത്മകമായ മൂല്യം വളരെ വിലപ്പെട്ടതാണ്. പുരാതനമായ നാണയങ്ങൾ പ്രാചീന സംസ്കാരങ്ങളെക്കുറിച്ചുള്ള ചരിത്ര പുരാവസ്തു പഠനങ്ങൾക്ക് അമൂല്യമായ സംഭാവന നൽകുന്നവയാണ്. ചരിത്രത്തിന്റെ പരിണാമഘട്ടങ്ങളും സാമ്പത്തിക ചരിത്രവും മനസ്സിലാക്കുവാൻ ഏറെ സഹായകമാണ്. നാണയങ്ങളുടെ വിതരണം നഗരങ്ങളുടെയും പ്രദേശങ്ങളുടെയും സാമ്പത്തിക ശക്തി വെളിപ്പെടുത്തുന്നു. തമിഴ്നാട്ടിലും കേരളത്തിലും ഖനനങ്ങളിൽ കണ്ടെത്തിയ പുരാതന റോമൻ നാണയങ്ങൾ നമുക്ക് വിദേശ രാജ്യങ്ങളുമായി പണ്ടുമുതലേ ഉണ്ടായിരുന്ന വാണിജ്യ വ്യാപാര ബന്ധങ്ങളെ സൂചിപ്പിക്കുന്നു. മധ്യകാല ഇന്ത്യയിലെ ഗ്രീക്ക് സ്വാധീനം വെളിപ്പെടുത്തുന്ന നാണയങ്ങൾ പലയിടങ്ങളിലും കണ്ടെടുത്തിട്ടുണ്ട്. നാണയങ്ങളുടെ ആധാരപരമായ പ്രാധാന്യം കലാചരിത്രത്തിന് നൽകുന്ന സംഭാവന വലുതാണ്. മെഡലുകൾ പോലെ ചരിത്രപരമായ ചിത്രീകരണങ്ങൾ വഹിക്കുന്നവയാണ് മിക്ക നാണയങ്ങളും. നിരവധി നാണയങ്ങളിൽ ബൃഹത്തായ വാസ്തുകലാശില്പങ്ങളുടെ മിനിയേച്ചർ മാതൃകകൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ചില നാണയങ്ങളിൽ പുരാണങ്ങളിൽ നിന്നുള്ള സന്ദർഭങ്ങളും മതപരമായ കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. നാണയങ്ങളും കറൻസികളും വെളിപ്പെടുത്തുന്ന മറ്റൊരു കാര്യം അവയുടെ രാഷ്ട്രീയ ഉള്ളടക്കമാണ്. കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് അധീനതയിലുള്ള പ്രദേശങ്ങളിൽ ഉപയോഗിക്കുവാൻ ഏകീകൃത നാണയം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് മുതൽ നിലവിൽ വന്നു. ബ്രിട്ടീഷ് രൂപയും ഇന്ത്യൻ രൂപയും തമ്മിൽ മൂല്യത്തിൽ വ്യത്യാസമുണ്ടായിരുന്നു. നാട്ടുരാജ്യങ്ങൾക്ക് അവരുടേതായ നാണയ വ്യവസ്ഥ നിലവിലുണ്ടായിരുന്നു. തിരുവിതാംകൂറിൽ ചക്രം, കാശ്, പണം തുടങ്ങിയ നാണയങ്ങളുണ്ടായിരുന്നു. ഈ നാണയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭാഷയിൽ ഒട്ടേറെ ചൊല്ലുകളും ഭാഷാപ്രയോഗങ്ങളും പ്രചാരത്തിലുണ്ട്. ഉദാഹരണത്തിന് പണമില്ലാത്തവൻ പിണം, കാശിന് കൊള്ളാത്തവൻ ഓട്ടക്കാലണ പ്രയോഗം തുടങ്ങിയവ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ മിക്ക കറൻസികളും നാണയങ്ങളും രാഷ്ട്രീയ രംഗത്തും കലാസാംസ്കാരിക മേഖലയിലും ശാസ്ത്ര സാങ്കേതിക വിജ്ഞാന രംഗങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാത്മാക്കൾക്ക് അർപ്പിച്ച സ്മരണാഞ്ജലികളാണെന്ന് കാണാം. നാണയങ്ങൾ പണത്തെ മാത്രമല്ല പ്രതിനിധാനം ചെയ്യുന്നത്, അവ ചരിത്രത്തെയും സംസ്കാരത്തെയും മനസ്സിലാക്കുവാൻ ഏറെ സഹായിക്കുന്ന തെളിവുകൾ കൂടിയാണ്.